നമസ്കാരം. പ്രമുഖ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെ വയനാട്ടിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൊച്ചി സെൻട്രൽ സ്റ്റേഷനിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് ഏറ്റവും അവസാനം എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ജാമ്യമില്ലാത്ത വകുപ്പുകൾ അദ്ദേഹത്തിനെതിരെ ചുമത്തിയിട്ടുണ്ട്. മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ ഹാജരാക്കിയതിനു ശേഷം അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യുമോ അതോ ജാമ്യം കൊടുക്കുമോ, ഇതൊന്നും ഇപ്പോൾ പറയാൻ കഴിയില്ല. എന്തായാലും അത് കോടതിയുടെ അധികാരപരിധിയിൽ വരുന്ന കാര്യമാണ്. മാധ്യമങ്ങളൊക്കെ ബോബി ചെമ്മണ്ണൂരിന് പുറകെയാണ്. അതുപോലെ തന്നെ ഇവിടെ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന, വായി തുറക്കുന്ന ചില ആളുകളെയും ഞാൻ കണ്ടു. അവരും ഇവിടെ ബോബിക്കെതിരായി അതിശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. മാധ്യമങ്ങൾ ബോബി ചെമ്മണ്ണൂരിന്റെ ഈ വഷളത്തരം പറച്ചിലുമായി ബന്ധപ്പെട്ട് അതിശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എല്ലാവരും ഹണി റോസിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തുണ്ട്. സന്തോഷമുള്ള കാര്യമാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ വഷളത്തരം, അയാൾ പറയുന്ന ദ്വയാർത്ഥ പ്രയോഗങ്ങൾ, ഇതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. പക്ഷെ ഇവിടെ എല്ലാവരും ഇറങ്ങി പുറപ്പെടുന്നത് കാണുമ്പോൾ ഇന്നലെ മാത്രമാണ് ബോബി ചെമ്മണ്ണൂർ എന്തോ പറഞ്ഞത് എന്ന രീതിയിലാണ്. ബോബി ചെമ്മണ്ണൂർ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? ഇവിടെ ആരാണ് ബോബി ചെമ്മണ്ണൂരിനെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിച്ചത്? നേരത്തെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ബോബി ചെമ്മണ്ണൂർ നടത്തിയപ്പോഴൊക്കെ അത് ആസ്വദിച്ച ആളുകളായിരുന്നല്ലോ ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു, ബോബി പറഞ്ഞ കാര്യങ്ങളോട് എനിക്ക് യോജിപ്പില്ല. ബോബി വളരെ മോശപ്പെട്ട ചില വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള വാക്കുകൾ പലതും പറയിപ്പിച്ചത് ഇവിടുത്തെ ചില സ്ത്രീകളാണ്. അതായത് ചില സമൂഹ മാധ്യമങ്ങളിൽ ബോബിയുടെ ഇന്റർവ്യൂ കൊടുക്കുന്നതിനു വേണ്ടി ബോബിയുടെ സമയം കാത്തുകെട്ടി കിടന്നിരുന്ന ചില സ്ത്രീകൾ. നിങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഒരു പരിശോധന നടത്തുക. ബോബി ചെമ്മണ്ണൂർ നടത്തിയ അല്ലെങ്കിൽ ഇന്റർവ്യൂ കൊടുത്തത് ആർക്കൊക്കെയാണ്, ആരൊക്കെയാണ് ആ ഇന്റർവ്യൂ എടുത്ത ആളുകൾ, ഒരു പരിശോധന നടത്തുക. ഈ പരിശോധന നടത്തിയാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കാൻ കഴിയും. ഇദ്ദേഹത്തോട് ചോദ്യം ചോദിക്കുന്ന സ്ത്രീകൾ, ഈ ചാനലിന്റെ ആളുകൾ, അവർ ബോബിയെ കൊണ്ട് മനഃപൂർവ്വം ചില വാക്കുകൾ പറയിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട്, അദ്ദേഹത്തിന്റെ പ്രായവുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട്, കാറുകളോടുള്ള അദ്ദേഹത്തിന്റെ പ്രേമവുമായി ബന്ധപ്പെട്ട്, ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ. ഇതൊക്കെ പൊതുജനങ്ങൾ അറിഞ്ഞിട്ട് എന്താണ് കാര്യം? ഇത് പൊതുജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയല്ല. ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ആ മനുഷ്യൻ, അദ്ദേഹം ഇത്തരത്തിലുള്ള ചില പ്രയോഗങ്ങൾ ഇവരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി കൊടുക്കും. ഇത് ഒരുപാട് ആളുകൾ കാണും. ഇത് കണ്ടതിന്റെ ഭാഗമായി എഫ് ബിയിൽ നിന്നും അതുപോലെ തന്നെ യൂട്യൂബിൽ നിന്നുമൊക്കെ റവന്യൂ ഉണ്ടാകും. അതുപോലെ തന്നെ ഇത് കാണാൻ ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്നുണ്ട്. ബോബിയെ എത്രമാത്രം ആളുകൾ ചർച്ച ചെയ്യുന്നു, അതുപോലെ തന്നെ ഈ ചാനലും ചാനലിലെ ഇന്റർവ്യൂ എടുക്കുന്നതിന് വേണ്ടി വന്ന സ്ത്രീ കഥാപാത്രവും ചർച്ച ചെയ്യപ്പെടും. പബ്ലിസിറ്റിക്ക് വേണ്ടി തന്നെയാണ് എല്ലാവരും ഇവിടെ ബോബിക്ക് പുറകെ നടന്നിരുന്നത്. എല്ലാവരും പരമാവധി അവർക്ക് ആവശ്യമായ പബ്ലിസിറ്റിയൊക്കെ കിട്ടിക്കഴിഞ്ഞു. അതുപോലെ തന്നെ പലപ്പോഴും സ്ത്രീകൾക്കെതിരായിട്ടുള്ള പല പരാമർശങ്ങളും ബോബി നടത്തിയിരിക്കുന്നത് ഇവിടെ സ്ത്രീകളോട് തന്നെയാണ്, സ്ത്രീകൾ തന്നെയാണ് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചത്. ഞാൻ ആദ്യമേ പറഞ്ഞു, ബോബി കൊടുത്ത ഇന്റർവ്യൂ നിങ്ങളൊന്ന് പരിശോധിക്കുക. ആരാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്, ആരോടാണ് ബോബി മറുപടി പറയുന്നത്? ഹണി റോസുമായി ബന്ധപ്പെട്ട് പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ബോബി പറഞ്ഞിട്ടുണ്ട്. ബോബിയുടെ സ്വഭാവം ഹണി റോസിന് അറിയില്ലേ? ഇവിടെ ബോബി ഹണി റോസിനെ കഴുത്തിൽ ആഭരണം അണിയിക്കുന്ന ഒരു ദൃശ്യം, ഒരു ചിത്രം കഴിഞ്ഞ ദിവസം എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇത്തരത്തിലുള്ള വീഡിയോകളൊന്നും സാധാരണ ഞാൻ കാണാറില്ല. അത് കണ്ടാലും ഇനി എഫ് ബിയിലോ യൂട്യൂബിലോ അത്തരത്തിലുള്ള വീഡിയോകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള തംബ്നെയിലുകളോ ശ്രദ്ധയിൽപ്പെട്ടാൽ അതങ്ങ് തട്ടിക്കളയാറാണ് പതിവ്. എന്തിനാണ് ആവശ്യമില്ലാതെ നമ്മുടെ സമയം കളയാൻ നിൽക്കുന്നത്? ഇത്തരത്തിലുള്ള ഈ വഷളൻ വർത്തമാനം കാണാൻ പോകണ്ട, അത് കേൾക്കാൻ പോകണ്ട എന്ന ഒരു തീരുമാനമാണ് സാധാരണ ഞാൻ എടുക്കാറ്. എന്തായാലും ഈ ഹണി റോസിന് ബോബിയെ കുറിച്ച് അറിയില്ലേ? ബോബിയുടെ ഭാഗത്തു നിന്ന് മോശപ്പെട്ട അനുഭവങ്ങളും പരാമർശങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നേരത്തെ തന്നെ അവർക്ക് പരാതി കൊടുക്കാമായിരുന്നു. എന്തായാലും അവർ പരാതി കൊടുക്കാൻ വൈകിപ്പോയി. ഒരു പരിധിവരെ അവരും ബോബി പറയുന്ന കാര്യങ്ങൾ പബ്ലിസിറ്റിക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നോ എന്നെനിക്ക് സംശയമുണ്ട്. എന്തായാലും ഇവിടെ സ്ത്രീകളായിരുന്നു ബോബിയുടെ ആരാധകർ. ഇപ്പോഴും ബോബിക്ക് വേണ്ടി സംസാരിക്കുന്നത്, ബോബിക്കെതിരെ സംസാരിക്കുന്നത് സ്ത്രീകളാണെങ്കിൽ ബോബിക്ക് വേണ്ടി സംസാരിക്കുന്നതും സ്ത്രീകളാണ്. ബോബി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ഒന്നും ഉദ്ദേശിക്കാതെ പറഞ്ഞതാണ്, എന്റെ പക്കൽ തെറ്റുപറ്റിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹം മനഃപൂർവ്വം പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും ഈ മനുഷ്യന് ചില ഗുണങ്ങളുണ്ട്. ഇവിടെ അബ്ദുൾ റഹീം എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ജയിലിൽ നിന്നും ഇറക്കുന്നതിനു വേണ്ടി തെരുവുകളിൽ ഇറങ്ങി ആളുകളോട് കൈനീട്ടി ആ ഒരു സംരംഭം വിജയിപ്പിച്ചതിൽ ഇദ്ദേഹത്തിന് വലിയ പങ്കുണ്ട്. അതുപോലെ ഒരു നല്ല മനസ്സ് ഇദ്ദേഹം പലപ്പോഴും കാണിക്കാറുണ്ട്. ഒരുപാട് ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കാനും അതുപോലെ തന്നെ അവരുടെ വിവാഹം നടത്തി കൊടുക്കാനും ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും ഒക്കെ ബോബി പലപ്പോഴും ഇത്തരത്തിലുള്ള വഷളത്തരങ്ങൾ പറയുമെങ്കിലും സീരിയസ് ആയി ചില ഇടപെടലുകൾ നടത്താറുണ്ട്. അതും പബ്ലിസിറ്റിക്ക് വേണ്ടിയായിരിക്കാം. എന്താണെങ്കിലും ഇവിടെ അത്തരത്തിലുള്ള നല്ല ഇടപെടലുകൾ കാണാതെ പോകാൻ കഴിയില്ല. ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ ഹണി റോസുമായി ബന്ധപ്പെട്ട് ഹണി റോസിനെതിരെ മോശപ്പെട്ട കമന്റ് ഇട്ട വിഷയവുമായി ബന്ധപ്പെട്ട് അറുപത് വയസ്സുകാരനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അതുപോലെ ഇത്തരത്തിലുള്ള കമന്റുകൾ ഇടുന്ന ആളുകളെ ശ്രദ്ധിച്ചാൽ ഒന്നുകിൽ ഇവർ സമൂഹ വിരുദ്ധരായിരിക്കും, അല്ലെങ്കിൽ അറുപതും എഴുപതും ഒക്കെ വയസ്സ് കഴിഞ്ഞ ഞരമ്പ് രോഗികളായിട്ടുള്ള ചില വയസ്സന്മാരായിരിക്കും. അതിലപ്പുറം ഇവിടെ ബോധമുള്ള ആളുകൾ, വിവരമുള്ള ആളുകളൊന്നും ഇത്തരത്തിലുള്ള വീഡിയോ കടിയിൽ പോയി കമന്റ് ഇടാറില്ല. ബോബിയുടെ വഷളത്തരം കണ്ടത് ആസ്വദിക്കാറില്ല. എന്തായാലും ബോബിയുടെ ഫാൻസ് എന്ന് പറയുന്നത് ഈ വഷളത്തരം കണ്ട് പ്രതികരിക്കുന്ന ആളുകൾ, കയ്യടിക്കുന്ന ആളുകൾ അതിവിടുത്തെ ഒരു വിഭാഗം സ്ത്രീകളായിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇപ്പോൾ ബോബി ഒരു സ്ത്രീ വിരുദ്ധനായി, സ്ത്രീകൾക്കെതിരെ മോശപ്പെട്ട പരാമർശങ്ങൾ നടത്തുന്ന ആളായി, ബോബിക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ച് പലരും രംഗത്തുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ബോബിയോട് അല്ലെങ്കിൽ ബോബി പറയുന്ന വഷളത്തരത്തിനോട് യോജിപ്പില്ല, എന്നാൽ അദ്ദേഹം ചെയ്ത നല്ല കാര്യങ്ങളോട് യോജിപ്പുണ്ട്. ഇനിയും നല്ല കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയട്ടെ. തെറ്റുപറ്റി എന്നൊരു മനുഷ്യൻ സമ്മതിച്ചാൽ ഒരു അവസരം കൊടുക്കാമായിരുന്നു, അത് കൊടുത്തില്ല. അതെന്താണെങ്കിലും പരാതിക്കാരിയുടെ താല്പര്യമാണ്, പരാതിക്കാരി എടുക്കുന്ന തീരുമാനമാണ്, അത് അതിനനുസരിച്ച് മുന്നോട്ട് പോകട്ടെ. ഇത്തരത്തിൽ ഈ ബോബിയെ വിമർശിക്കാൻ പരാതിക്കാരിക്കൊപ്പം നിന്നുകൊണ്ട് പലരും രംഗത്തെത്തുമ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ബോബി ഇത്തരത്തിലുള്ള വഷളത്തരങ്ങൾ പറയാൻ തുടങ്ങിയ കാലം മുതൽ വലിയൊരു വിഭാഗം കയ്യടിച്ച് ബോബിക്ക് പുറകിലുണ്ട്. ആ കയ്യടിച്ച് നടക്കുന്ന സ്ത്രീകളെയാണ് തിരുത്തേണ്ടത്. എന്തായാലും ബോബിയുടെ ആരാധകർ എന്ന് പറയുന്ന ആളുകൾ അത് യുവാക്കളായിരിക്കില്ല, നല്ല രീതിയിൽ ചിന്തിക്കുന്ന ആളുകളായിരിക്കില്ല. പിന്നെ കുറച്ച് ആളുകളുള്ളത് ഇതുപോലെ ഞരമ്പ് രോഗികളായിട്ടുള്ള ചില ആളുകളായിരിക്കും. അവരെയാണ് തിരുത്തേണ്ടത്. ബാക്കി തിരുത്തേണ്ടത് സ്ത്രീകളെ തന്നെയാണ്. അവരെയാണ് പറഞ്ഞു മനസ്സിലാക്കേണ്ടത് എന്ന ഒരു കാര്യം പറയണമെന്ന് തോന്നി. എന്തായാലും ബോബിയുമായി ബന്ധപ്പെട്ട് മറ്റു നിയമ നടപടികൾ അതിന്റെ വഴിക്ക് പോകട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.